സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു താരകുടുംബം തന്നെയാണ് ദിയാ കൃഷ്ണയുടെയും അശ്വിന്റെയും. ദിയാ കൃഷ്ണയ്ക്കും സിന്ധു കൃഷ്ണയ്ക്കുമെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നടക്കുന്നത്. ഇതിന് പ്രധാനമായ കാരണം ഇവർ പങ്കുവച്ച ഒരു വീഡിയോ തന്നെയാണ്. വിവാദത്തിന് കാരണമായ വ്ളോഗിന്റെ കമന്റ് ബോക്സിൽ ഭൂരിഭാഗവും ഇവർക്കെതിരെയുള്ള കമന്റുകൾ മാത്രമാണ്. ഒരു ചിക്കൻ കറി ഇത്ര വലിയ പ്രശ്നമാവുമെന്ന് ദിയയും സിന്ധുവും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാര്യങ്ങൾ ഇവരുടെ കയ്യിൽ നിന്നും പോകുന്ന സാഹചര്യമാണിപ്പോൾ. ഈ ഒരു കാര്യത്തിൽ ദിയയുടെ കടുത്ത ആരാധകർ പോലും ഇക്കാര്യത്തിൽ ദിയയ്ക്കെതിരെയാണ് എന്ന് വേണമെങ്കിൽ പറയണം. ചിക്കൻ കറി വിളമ്പുമ്പോൾ ലെഗ് പീസ് തികയാതെ വന്നപ്പോൾ മൂത്ത കുട്ടിക്ക് ലെഗ് പീസ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് സിന്ധു കൃഷ്ണയുടെ വീഡിയോയാണ് ഏറ്റവും ശ്രദ്ധ നേടുന്നത്. കാരണം ഇത് അശ്വിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ഇതോടുകൂടിയാണ് പലരും വിമർശനവുമായി എത്തിയത്. ദിയയും സിന്ധുവും സത്യം പറഞ്ഞാൽ അശ്വിനോട് ഒട്ടും ബഹുമാനം കാണിക്കുന്നില്ല എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. അശ്വിൻ ഇത്രയും അപമാനം സഹിച്ച് എന്തിനു വേണ്ടിയാണ് ഭാര്യ വീട്ടിൽ താമസിക്കുന്നത് എന്ന ചോദ്യം മറുവശത്തും. സ്വന്തം വീട്ടിൽ പോയി നിന്ന് ഇടയ്ക്കൊക്കെ ദിയെ വന്ന് കണ്ടാൽ അതിനുള്ള അന്തസ് വേറെയാണ്. ഇവർ വളരെ ബോസിയും സെൽഫിഷുമാണ്. സത്യം പറഞ്ഞാൽ ദിയ അശ്വിന്റെ വീട്ടിൽ ഒരു ദിവസം പോലും താമസിക്കുന്നില്ല. പിന്നെ അശ്വിൻ എന്തിന് ഇവിടെ താമസിക്കണം? നിങ്ങളുടെ കാര്യം നോക്കിയാൽ തികച്ചും സങ്കടവും സഹതാപവും മാത്രമാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്നാൽ തന്റെ അമ്മ സിന്ധു കൃഷ്ണ അശ്വിനെ സ്വന്തം മകനെ പോലെയാണ് നോക്കുന്നത് എന്ന് പറഞ്ഞ് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ദിയയും. മരുമകനെ കാണുമ്പോൾ അമ്മ കാൽ തൊട്ട് വണങ്ങേണ്ടതില്ലെന്നും കാരണം അമ്മ എന്നെ കാണുമ്പോഴും അങ്ങനെ ചെയ്യുന്നില്ല എന്നാണ് ദിയയുടെ വാദം. അതേസമയം തനിക്ക് വരുന്ന കമന്റുകൾ വളരെയധികം അരോചകമായി തോന്നുന്നുവെന്നും ദിയ പറയുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.